Hello, Siva Marma Kalari അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അവതരിപ്പിക്കുന്നത് കളിയുടെ വ്യായാമം കൊണ്ട് ഷുഗർ, വെരിക്കോസ് വെയിൻ എന്നിവ മാറാനുള്ള കാലിൻ്റെ ഹാഫ് മസിൽ ബലക്കാനുള്ള ഈ വ്യായാമം. അപ്പോൾ അത് മസിൽ സ്ട്രെങ്ത് ആണെങ്കിൽ ഷുഗർ മാറും, വെരിക്കോസ് വെയിൻ ഉണ്ടാകില്ല. ഈ ഞരമ്പുകളിൽ രക്തം കെട്ടിക്കിടക്കുമ്പോഴാണ് വെരിക്കോസ് വെയിനായി മാറുന്നത്. കാഫ് മസിലും ശരീരവും നല്ല രീതിയിൽ അധ്വാനിക്കുന്ന ഒരാളും വ്യായാമം ചെയ്യുന്ന ആളുമാണെങ്കിൽ ഡയബറ്റീസും വെരിക്കോസ് വെയിനും ഒന്നും ഉണ്ടാകുകയില്ല. അതിനെക്കുറിച്ചിട്ടുള്ള ചെറിയ വ്യായാമങ്ങൾ കാണിക്കാം. വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാ കാലിൻ്റെ മസിൽ വർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കിക്കൊള്ളുക. ആ കാല് പൊക്കുക, അയ്യച്ചി അതിങ്ങനെ പൊക്കം വയ്ക്കണം. കണ്ടാ, പാദം കുത്തി ഉയരുകയും ഒരു സെക്കൻഡ് നിൽക്കുകയും, ഒരു സെക്കൻഡ് നിൽക്കണം, പാദം കുത്തി നിൽക്കി പിന്നെ വയ്ക്കുക. ആ അല്പസമയം വെയിറ്റ് ചെയ്തിട്ട് ഉപ്പ് തറയെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ആ മസിൽ നല്ല രീതിയിൽ വർക്കാവും. ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, ഒരു കൊല്ലമെങ്കിലും കണ്ടിന്യൂസ് ചെയ്താൽ മാത്രമേ കാല് സ്ട്രെങ്ത് ആവത്തുള്ളൂ.
നേരെ ഫുള്ള് പൊക്കടാ.
അപ്പോൾ അതിനുശേഷം മതിയായിക്കളയാനല്ല പറയുന്നത്, കണ്ടിന്യൂസ് വ്യായാമം ചെയ്യണം. ചിലവില്ലാത്ത അല്ലെങ്കിൽ പൈസ ചിലവില്ലാത്ത മരുന്നാണ് വ്യായാമം. ഹോസ്പിറ്റലിൽ പോകണ്ട.
ഫുള്ള് പൊങ്ങ്, ഫുള്ള് പൊങ്ങ്.
അപ്പോൾ വ്യായാമമാണ് മരുന്ന്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഹാഫ് മസിൽ ബലക്കും. അപ്പോൾ ഇത് കളരി ചെയ്യുന്ന വ്യായാമമാണ്. അപ്പോൾ ഇത് ജമ്പിങ്ങിനും മറ്റൊക്കെ ഉപകരിക്കും, സ്റ്റെപ്പ് കയറാൻ ഉപകരിക്കും. അപ്പോൾ കാഫ് മസിൽ ഇതേപോലെ ചാട്ടങ്ങളുമൊക്കെ വ്യായാമം ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പ് കയറാൻ പ്രയാസമില്ല, പ്രായമായാലും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് വെരിക്കോസ് വെയിനോ ഷുഗറോ ഉണ്ടാവില്ല. ഇത് നിങ്ങൾ ഒരു മാസം ചെയ്ത് നോക്കൂ, ഷുഗർ ഉണ്ടാവില്ല. പാദം കുത്തി ഉയർന്ന് പ്രാക്ടീസ് ചെയ്താൽ ഒരു മാസമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കൂ, ഡയബറ്റീസിന് വ്യത്യാസം വന്നിരിക്കും. ഇതുപോലെ കാഫ് മസിൽ വർക്ക് ചെയ്യണം. അതിനെ പറ്റിയുള്ള വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഓൺ ചെയ്യുക. Okay, bye.